ഒരു ലക്ഷറി ഫ്ലാറ്റിൻ്റെ ലക്ഷറി ഇൻറ്റീരിയറാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അൽദാർ ഇന്റീരിയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടുള്ള ലാൻഡ്മാർക്ക് വില്ലേജിലാണ്. ഇവിടെ നമ്മളൊരു ഫ്ലാറ്റിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വർക്കിംഗ് വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണ വ്യൂവിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലോട്ട് പോകാം. ഓക്കെ, നമ്മളെ ലിഫ്റ്റ് സെവൻ ഡിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഫ്ലാറ്റിലോട്ട് പ്രവേശിക്കാം. ഇതാണ് നമ്മളെ ഫ്ലാറ്റ്. വളരെ ലക്ഷറി ആയിട്ട് ചെയ്തൊരു ഇൻറ്റീരിയറാണ് നിങ്ങൾ ഈ ഫ്ലാറ്റിൻ്റെ കാണാൻ പോകുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഭാഗങ്ങളും നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, മെയിൻ ഡോറ് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിവിങ് സ്പേസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്, ഡൈനിങ്, കിച്ചണ്, ഇങ്ങനെ മൊത്തത്തിലുള്ളൊരു ഏരിയനെ നമ്മൾ ഒറ്റ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മളൊരു ഇടച്ചുമരൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മൊത്തത്തിലൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ചെയ്ത ഒരു ഫ്ലാറ്റാണത്. ഇവിടെ നമുക്കൊരു ചുമരുണ്ടായിരുന്നു, അതിനൊക്കെ നമ്മൾ പൊളിച്ച് ബീമിനെ നിലനിർത്തിക്കൊണ്ട് ചെയ്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലാറ്റിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ നല്ലൊരു സ്പേഷ്യസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഒറ്റ വ്യൂവിൽ തന്നെ മൊത്തം കാണുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ ഒരു ഭംഗി നമുക്ക് കാഴ്ചയിൽ ലഭിക്കുന്നു. നമ്മൾ ഈ ഫ്ലാറ്റിന് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ഗോൾഡൻ കളറുള്ള അക്രലിക്കും ബീജ് കളറുള്ള മൈക്ക് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഒരു കോമ്പിനേഷൻ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയറിൻ്റെ കോമ്പിനേഷൻ. പ്ലൈവുഡിലാണ്. പ്ലൈവുഡിൽ ഇത് സെവൻത്ത് ഫ്ലോർ ആയതുകൊണ്ട് മൾട്ടിവുഡിൻ്റെ അതേപോലെ പി വി സി ബോർഡുകളിലൊന്നും ആവശ്യമില്ല. നമ്മൾ പ്ലൈവുഡ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെതലിൻ്റെ ശല്യമൊന്നും പൊതുവെ വരാത്തത് കൊണ്ട് തന്നെ. പിന്നെ ഈ കാണുന്നത് നമ്മളൊരു ഡബ്ല്യു പി സിയുടെ പാനൽ ഷീറ്റുകളാണ്. ഇത് ഇരുഭാഗത്തായിട്ട് ചെയ്തിട്ട് ഒരു വലിയൊരു തീമിലുള്ള ഒരു ടി വി സ്റ്റാൻഡാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയൊരു സ്പേസ്, അറുപത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വിയും. ഇവിടെ നമ്മളൊരു പ്രത്യേകം ഒരു ഒരു വെറൈറ്റി ഷോ പീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചൂട് കാലം തണുപ്പ് കാലത്തൊക്കെ തീ കായുന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ഐറ്റാണ്. അത് ക്ലൈൻറ്റ് വർക്ക് നടക്കുമ്പോൾ തന്നെ നമുക്ക് കൊണ്ടുവന്നിട്ട് അതിൻ്റെ സൈസിന് കണക്കാക്കിയിട്ടാണ് നമ്മളവിടെ ടി വി സ്റ്റാൻഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇരുഭാഗങ്ങളായിട്ട് സ്റ്റോറേജ് ബോക്സുകളും പാനൽ ഷീറ്റുകളൊക്കെ ആയിട്ട് അങ്ങനെ വരും. നമ്മൾ ലിവിങ് സ്പേസ് ഇങ്ങനെ വരും. ഈ ഭാഗത്തായിട്ടാണ് നമ്മളെ ഈ ഫ്ലാറ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയ ബാൽക്കണി വരുന്നത്. അത് നമ്മൾ വിശാലമായ കർട്ടൻ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലൈഡിങ് ഡോറാണ്. ഈ ഡോറ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ ഫ്ലാറ്റിൻ്റെ മെയിൻ ബാൽക്കണി. കോമൺ ബാൽക്കണിയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഹൈലൈറ്റ് മാളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിനിടയിൽ ഫ്ലാറ്റിൽ ഈ ബാൽക്കണിക്ക് നല്ലൊരു പങ്കുണ്ട്. കാരണം ഗസ്റ്റൊക്കെ വരുമ്പോൾ സൊറ പറഞ്ഞിരിക്കാനും കാറ്റ് കൊണ്ടിരിക്കാനും വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളെ ഫ്ലാറ്റിലെ ബാൽക്കണി. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് ജീവിതത്തിൽ ബാൽക്കണിക്ക് നല്ലൊരു പങ്ക് ഉണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിൻ്റെ കിച്ചൻ്റെ ഒക്കെ വിശേഷങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ആറ് പേർക്ക് ഇരുന്ന് വിശാലമായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ടേബിളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തന്നെ അതിൻ്റെ ചെയറുകളൊക്കെ നല്ല കുഷ്യൻ ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡായിട്ട് ഗോൾഡൻ്റെ ലെഗൊക്കെ ചെയ്ത് ചെയ്തൊരു ചെയറാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ നമുക്ക് എല്ലാ സാധനത്തിനും ഒരു ഗോൾഡ് മയം കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതതിൽ വെച്ച പാത്രങ്ങളാവട്ടെ ഫാനാവട്ടെ എന്തായാലും ഈ ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങൾ സീലിങ്ങിലൊക്കെ നമ്മൾ ഒരു പ്രത്യേകം വർക്ക് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഓൾറെഡി എട്ടര അടി ഹൈറ്റിലാണ് നമ്മൾ ഈ ഫ്ലാറ്റിൻ്റെ സ്ലാബ് ഉള്ളത്. അതിനെ നമ്മൾ മൊത്തത്തിൽ സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റിനെ ബാധിക്കുമെന്ന് കരുതിയിട്ട് നമ്മൾ design മാത്രം സെറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളൂ. മൊത്തത്തിൽ കാണുമ്പോൾ മൊത്തം സീലിംഗ് ചെയ്തൊരു ഫീല് നമുക്ക് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു നാലുകള്ളിയിലുള്ള ഒരു വിൻഡോസ് ഉണ്ട്. അതിന് റോമൻ ടൈപ്പ് കർട്ടനൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമ്മളൊരു ഗോൾഡൻ അക്രലിക് ഉൾഭാഗത്ത് ബീജ് കളർ ഉള്ള മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു തീമിൽ തന്നെ അതിനും തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ കിച്ചണിൻ്റെ ഒരു അഭിമുഖമായിട്ട് നിൽക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്. അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡ് ലക്ഷറി ആയിട്ട് തന്നെ നമ്മൾ ഇതും സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടും മൂന്നും ചെയറൊക്കെ ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കാം. ഈ ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് നമ്മൾ ഫുൾ സ്റ്റോറേജുകൾ, താണ്ടം ബോക്സ് കാര്യങ്ങൾ, ഒരു കൂടാൻ ഹോബുണ്ട്. അതിന് നമ്മൾ പാക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഡോറുകളൊക്കെ ചെയ്തിട്ട് സ്റ്റോറേജൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ ഷെൽഫ്, താഴെ ഭാഗത്തായിട്ട് നമ്മളൊരു പ്രൊഫൈലൊക്കെ ചെയ്ത് നമ്മൾ ഈ ഒരു ടേബിൾ ടോപ്പിനൊരു ഹൈലൈറ്റ് നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. മുകളിലും അതേപോലെ ജസ്റ്റ് ഒരു പീസ് ചെയ്തിട്ട് അതിലൊരു പ്രൊഫൈല്, അതിലൊരു ഗോൾഡൻ മൈക്ക് ആക്രലിക്കൊക്കെ ചെയ്ത് ഒരു ആംബിയൻസ് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ സ്ലാബ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ടൈൽ സ്ലാബ് ടൈൽ കൊണ്ടാണ്. പതിനഞ്ച് എം എമ്മിൻ്റെ ടൈൽ സ്ലാബാണ് നമ്മൾ ഇവിടെ കൗണ്ടർ ടോപ്പായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണുന്നത് ഒരു ടൈൽ തന്നെയാണ്, ഒരു എൺപത് നൂറ്റി അറുപതിൻ്റെ ടൈലാണ്. അതും തന്നെ നമ്മളതിലൊരു ഗോൾഡ് ടച്ച് നമ്മളതിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, ഫ്രിഡ്ജിൻ്റെ മേലെ ഒരു സ്റ്റോറേജ് ഉണ്ട്. ഈ കാണുന്ന ഏരിയ ഒരു നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന പോലെ വർക്കിംഗ് സ്പേസ് ആണ്, ഫ്ലാറ്റിലെ വർക്കിംഗ് സ്പേസ് ആണ്. അത് വീട്ടിലത്തെ പോലെ വളരെ വിശാലമാവില്ല, കുറഞ്ഞ സ്പേസിൽ കൂടുതൽ കാര്യങ്ങൾ. ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡിഷ് വാഷർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതവരെ മെയിൻ്റനൻസ് പൈപ്പുകളും കാര്യങ്ങളൊക്കെ പോകുന്നൊരു ഏരിയയാണ്, മെയിൻ്റനൻസ് റൂമാണ്. ഇതിൽ നമുക്ക് അലൗഡ് അല്ല. ഇവിടെ വലിയൊരു സിങ്കും കാര്യങ്ങളും അതിൻ്റെ താഴെ സ്റ്റോറേജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. ടോട്ടലി നമ്മളതിൻ്റെ മുകളിലുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഒക്കെ അല്ല ജി ടി ബി ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ചെറിയ സ്പേസ് മാക്സിമം ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ഇൻറ്റീരിയർ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കിച്ചണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ.
നമ്മൾ ഇതുപോലെ കിച്ചണൊക്കെ അറേഞ്ച് ചെയ്ത് ചെയ്താലുള്ള നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നമ്മൾ വീടുകളിലൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഫ്ലാറ്റിൽ മാത്രമായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ എല്ലാ വീടുകളിലും സുലഭമായിട്ട് നമ്മളൊക്കെ ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് വലിയ നിങ്ങളൊക്കെ കരുതുന്ന പോലെ വലിയൊരു ബഡ്ജറ്റൊന്നും നമുക്ക് ബഡ്ജറ്റ് കുറച്ചും ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ചെറുതായിട്ടൊക്കെ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതിലുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ അകലെ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മളൊരു വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങൾ, അവിടെ ടി വി കാണുകയാണെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിലൊക്കെ കിച്ചണിനോടൊരു ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വീടുകളിൽ ചിലപ്പോൾ അത്ര പോസിബിൾ ആവില്ല, പക്ഷേ ഫ്ലാറ്റ് ലൈഫിൽ വളരെ അനുയോജ്യമായൊരു തീമാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ റൂമിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നോക്കാം. ഇവിടെ ഒരു മെഷീന് ഉണ്ട്. ഇത് നമ്മൾ പരിചയം ചില കൂടുതൽ ആളുകൾക്കും പരിചയം ഉണ്ടാവില്ല, കുറേ ആളുകൾക്ക് പരിചയം ഉണ്ടാവും. ഇതെന്താ വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ വീടൊക്കെ ക്ലീൻ ചെയ്ത് വരുന്ന ഒരു മെഷീനാണ്. ഫസ്റ്റ് ഒരു ഡെമോ ഒരു ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ബട്ടൺ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കംപ്ലീറ്റ് ഭാഗങ്ങൾ ക്ലീൻ ആക്കിയിട്ട് വരുന്നൊരു മെഷീനാണ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. നമുക്ക് റൂമിൻ്റെ കാഴ്ചകൾ ഫസ്റ്റ് നമുക്ക് കിഡ്സ് ബെഡ്റൂം ആയിട്ട് ചെറുതായിട്ട് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. കിഡ്സ് റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് രണ്ട് ടൈപ്പ് കട്ടിലാണ്. ഒരു നാലടി ബെഡും ഒരു മൂന്നടിയിലുള്ള ഒരു ബെഡും ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ ബെഡിലോട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്റ്റെപ്പും കാര്യങ്ങളും സ്റ്റെപ്പിൻ്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് സ്റ്റോറേജുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് മാക്സിമം സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തൊരു കിഡ്സ് ബെഡ്റൂമാണ്. അതേപോലെ അതിൻ്റെ ഈ സ്റ്റെപ്പിൻ്റെ ഉൾഭാഗങ്ങളിലും അവിടെ സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗത്തും അത്യാവശ്യം സ്റ്റോറേജ് ഉണ്ട്. മാക്സിമം സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് സ്റ്റോറേജ് ആക്കിയിട്ടാണ് നമ്മൾ ഈ കിഡ്സ് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറുതായിട്ടൊരു ഏരിയ ഒരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് തന്നെയാണ്. വളരെ വിശാലമായ വലിയൊരു ഒരു മിററും അതിനോടനുബന്ധിച്ച് ചെറിയ സ്റ്റോറേജ് ഒക്കെ കൊടുത്ത് ആ ഒരു ഡ്രസ്സിങ് ഏരിയ നമ്മൾ ഒരു വൈബാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ ടേബിളും അതിൻ്റെ താഴെയായിട്ടൊരു സ്റ്റോറേജുകളൊക്കെ ആയിട്ട് രണ്ട് ഡ്രോസൊക്കെ നൽകി ആ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു രണ്ട് പേർക്കല്ല ഒരു റൂമാണത്. അതിലൊരു ഭാഗം ഒരു കുട്ടിക്ക്, ഒരു ഭാഗം ഒരു കുട്ടിക്കായിട്ടുള്ളൊരു ചെറിയൊരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു ഓപ്പൺ ഷെൽഫും അതിലൊരു ഷോ പീസൊക്കെ ചെയ്ത് അതിലൊരു ലൈറ്റ് ആംബിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള വിൻഡോ എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല വ്യൂ ഉള്ളൊരു വിൻഡോ ആണ്. ഈ ബെഡിലൊക്കെ ഇരുന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ബാൽക്കണിയിൽ കാണിച്ച അതേ വ്യൂ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കിട്ടും. അത്യാവശ്യം നല്ലൊരു സ്പേസസ് ആയൊരു കിഡ്സ് ബെഡ്റൂം തന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഹാളിനെയും കിച്ചണെയും ബന്ധിപ്പിക്കുന്ന ഈ ഒരു ഏരിയ നമ്മളിവിടെ ഒരു ഇടച്ചുമരുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ ഒരു ഏരിയ വരെ നമുക്കൊരു ചുമരുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനൊരു ഓപ്പൺ ഏരിയയിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ കാണുന്നത് ബീമാണ്. അപ്പോൾ ആ ബീമിനെ താഴെയായിട്ട് അത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, അത് ഫ്ലാറ്റിൻ്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കണോണ്ട് അതിന്മേൽ തൊടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഏരിയനെ ഒരു അട്രാക്റ്റീവായി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് ചെറിയൊരു ബോർഡറും കാര്യങ്ങളൊക്കെ നൽകി അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടൊരു ഗോൾഡൻ അക്രലിക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തിന് തന്നെ മൊത്തത്തിലൊരു ഒരു എൻട്രൻസ് ആംബിയൻസ് നൽകാൻ നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു വാഷ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ റോയലായിട്ട് സെറ്റ് ചെയ്ത ഒരു വാഷ് ബേസിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഗോൾഡൻ ടൈപ്പിലുള്ള ബേസിനും പിന്നെ അതുപോലെ ഒരു ഗോൾഡൻ ടച്ച് വരുന്ന ഒരു റാഡൊക്കെ നമ്മൾ നൽകിക്കൊണ്ട്, അതേപോലെ നമ്മൾ ഈ my tile ആണ് നമ്മൾ ഈ ഗ്ലാസിൻ്റെ ബാക്ക് ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്. അതിലും തന്നെ നമ്മൾ ആ ഒരു ഗോൾഡ് ടച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ആ അക്രലിക്കിൻ്റെ സെറ്റും ബീജ് കളറൊക്കെ പാടെ വരുമ്പോൾ നല്ലൊരു ലക്ഷറി വാഷ് ബേസിൻ തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്, എന്നിരുന്നാലും നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരു വാഷ് ബേസിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വീട്ടിലെ സെക്കൻഡ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. വളരെ സ്പേസസ് ആയിക്കൊണ്ട് ചെയ്തൊരു വാൾഡ്രോബാണ്. അവിടെ ഒരു ഓപ്പൺ ഷെൽഫ് പോലെ ചെയ്തിട്ട് അതിന് ഗ്ലാസ്സിൽ ഡോർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതേപോലെ ഒരു ഓപ്പൺ ഷെൽഫ്, അതിലൊരു ഷോ പീസൊക്കെ ചെയ്ത ഒരു ആംബിയൻസ് ലൈറ്റ്, ഒരു പ്രൊഫൈൽ യൂണിറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് ആണ്. വിശാലമായൊരു മിററും ഇവിടെ നമ്മൾ സ്പ്രേ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പൺ ഷെൽഫുകളൊക്കെ നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ലിഫ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡോർ യൂണിറ്റ് ഉണ്ട്. താഴെ ഡ്രോ ബോക്സുകളുണ്ട്. വളരെ സ്പേസസ് ആയിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അലമാര സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിങ് സൈസ് ബെഡല്ല, ഒരു ഫൈവ് ഫീറ്റിലുള്ള ഒരു ബെഡാണ്. ബെഡും ബാക്ക് ഭാഗത്തായിട്ട് കുഷ്യനും നൽകിക്കൊണ്ട് ഈ വാള് കംപ്ലീറ്റ് നമ്മൾ പാനൽ യു പി വി സിയുടെ പാനൽ ഷീറ്റുകൾ വെച്ചിട്ട് ഒരു ഹൈലൈറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു അയൺ ടേബിള്, അതേപോലെ റീഡിങ് സെക്ഷനൊക്കെ ആയിട്ട് നമ്മളൊരു ഫോൾഡബിൾ ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആവശ്യാനുസരണം പൊക്കിയും മടക്കിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ ഭാഗത്തായിട്ട് ഒരു ബാൽക്കണി ഉണ്ട്. ഈ റൂമിലെ സീലിംഗ് നമ്മൾ ചെയ്തിട്ടുള്ളത് ബെഡിന് സമാന്തരമായിക്കൊണ്ട് ജസ്റ്റ് ഒരു ബോർഡർ, അതിൽ ഒരു ഗോൾഡൻ അക്രലിക് ചെയ്തിട്ട് അതിൻ്റെ മിഡിലായിട്ടൊരു പ്രൊഫൈൽ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊരു നാലിഞ്ചിൽ ജസ്റ്റ് ഒരു ഡൗൺ ആക്കിക്കൊണ്ട് ഒരു ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സ്ലാബ് തന്നെയാണ്. ഫുള്ളായിട്ട് നമ്മൾ ഈ സീലിംഗ് ചെയ്തിട്ടില്ല, design മാത്രം സെറ്റ് ചെയ്ത് ചെയ്തതാണ്. ഇനി നമ്മൾ ഈ ഫ്ലാറ്റിലെ മാസ്റ്റർ ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. വളരെ ലക്ഷറി ആയിക്കൊണ്ട് ചെയ്ത ഒരു ഫ്ലാറ്റിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ കിങ് സൈസുള്ള ഒരു ബെഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് ഭാഗത്തായിട്ട് കുഷ്യനും കാര്യങ്ങളും നല്ല ഒരു ലക്ഷറി ഫീല് വരുന്ന രീതിയിലുള്ളൊരു വാൾ പാനലൊക്കെയാണ് നമ്മളിവിടെ ഈ ബാക്ക് ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മിഡിലായിട്ട് നമുക്കൊരു ഒരു വിൻഡോസ് വരുന്നുണ്ട്. അതിൽ റോമൻ റോമൻ കർട്ടനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാക്ക് ഭാഗം നമ്മളൊരു റോയൽ ടച്ചിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കട്ടിലിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് സ്റ്റോറേജുകളുണ്ട്. ഒരു ഭാഗത്ത് ചെറുതും ഒരു ഭാഗത്ത് അത്യാവശ്യം ലോങ്ങിലായിട്ട് നമ്മൾ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ വാൾഡ്രോബിലോട്ട് ലയിച്ച് ചേരുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ design സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പോക്കറ്റായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അലമാര കൂടുതലായിട്ട് റൂമിലോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നില്ല. ഇവിടെ ഒരു കട്ടിങ് ഉള്ളിലോട്ടുള്ളതുകൊണ്ട് ആ ഒരു ഭാഗം മൊത്തം യൂസ് ചെയ്തിട്ട് നമ്മളിവിടെ ഒരു വലിയൊരു വാൾഡ്രോബ് സെറ്റ് ചെയ്തതാണ്. അതിൽ തന്നെ നമുക്ക് ഡ്രസ്സിങ് യൂണിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ഷെൽഫ് വിത്ത് ഡോറോട് കൂടിയിട്ട് ഉള്ളിലോട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്ന രീതിയിൽ നമ്മൾ ചെയ്തതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഷോ പീസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഷെൽഫ്, മേൽ പറഞ്ഞ പോലത്തെ മറ്റേ അലമാരകളൊക്കെ ചെയ്ത പോലെ തന്നെ ഇത് നമ്മളെ ക്ലൈൻറ്റ് വിസിറ്റ് ചെയ്ത രാജ്യങ്ങളിലെ മിനിയേച്ചറുകൾ മൂപ്പര് കളക്ട് ചെയ്ത് കണ്ട് കൊണ്ടുവച്ചതാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഭാഗങ്ങളിൽ പറയാനുള്ളത്. ഇവിടെ ഒരു ഷോ പീസ് വെക്കാനുള്ള ഏരിയകളുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ടി വി കാര്യങ്ങൾ സി സി ടി വിൻ്റെ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിലെ സീലിങ്ങും നമ്മൾ ബെഡിനോട് സമാന്തരമായിക്കൊണ്ട് തന്നെ മുകളിൽ ചെറിയൊരു ബോർഡർ ചെയ്തിട്ട് പ്രൊഫൈൽ ലൈറ്റ് യൂണിറ്റൊക്കെ പായിച്ച് ഒരു നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് നമ്മൾ സീലിങ്ങിൽ അപ്ലൈ ചെയ്തിട്ട് അവിടെ ആ ഒരു ഭാഗം തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ട് മാക്സിമം നമ്മളൊരു സീലിംഗ് കംപ്ലീറ്റ് സീലിംഗ് ചെയ്തൊരു ഫീൽ നമ്മൾ ഈ ഫ്ലാറ്റിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഒരു കോമൺ മൂന്ന് ബാൽക്കണിയാണ് ടോട്ടൽ ഉള്ളത്. കിഡ്സ് ബെഡ്റൂമിൽ മാത്രമുള്ളൂ ബാൽക്കണി അല്ലാത്തത്. അല്ലാത്ത എല്ലാ റൂമിലും ഹാളിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ഫ്ലാറ്റിൽ ബാൽക്കണി ഉണ്ട്. സാധാരണയായി വുഡൻ തീമുകളിലുള്ള ഒരു ഇൻറ്റീരിയർ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ കാലങ്ങളോളം നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു തീമാണ്. അത് തന്നെ കാലാകാലങ്ങളോളം നിലനിൽക്കുന്ന ഒരു തീമായതുകൊണ്ട് വുഡിന് നമ്മൾ എപ്പോഴും ഒരു പ്രാധാന്യം നൽകാറുണ്ട്. എന്നാൽ ഇത് തികച്ചും വ്യത്യസ്തമായിക്കൊണ്ട് ബീജ് കളറുള്ള ഒരു മൈക്കയും ഗോൾഡൻ അക്രലിക്കൊക്കെ വെച്ചിട്ട് ചെയ്ത ഒരു ഇൻറ്റീരിയർ പാറ്റേൺ ആണ്. വളരെ ലക്ഷറി ആയിട്ട് ഗോൾഡ് ഒരു ഗോൾഡൻ ടച്ച് വരുന്നതോടുകൂടി നമുക്ക് ആ ലക്ഷറി തരം നമുക്ക് ആ ഇൻറ്റീരിയറിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് നമ്മളെ ക്ലയൻറ്റും തന്നെ അതിന് മാക്സിമം നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് തന്നെ നമുക്കൊരു വെറൈറ്റി ഇൻറ്റീരിയർ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങളും നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇത് കണ്ടിട്ട് ഒന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമൊക്കെ എന്ന് അറിയിച്ചുകൊണ്ട് വളരെ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഞാൻ നിർത്തട്ടെ.